മലയാള മനോരമയ്ക്കെതിരെ ഇ പി ജയരാജൻ്റെ ഭാര്യ പി കെ ഇന്ദിര നൽകിയ അപകീർത്തി കേസിൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ വിധിയായി. കണ്ണൂർ സബ് കോടതിയുടെയാണ് ഈ ഉത്തരവ്. കോവിഡ് ക്വാറന്റൈൻ ലംഘിച്ച് P K Indira Kerala bank Kannur ശാഖയിലെത്തി ലോക്കർ തുറന്ന് ദുരൂഹമായ ഇടപാട് നടത്തിയെന്നായിരുന്നു അന്നത്തെ വാർത്ത. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിനാണ് ആ വാർത്ത വന്നത്. തന്നെയും കുടുംബത്തെയും അവഹേളിക്കാൻ കരുതിക്കൂട്ടി നൽകിയ വാർത്തയാണെന്നായിരുന്നു ഇന്ദിരയുടെ പരാതി. ഈ പരാതിയിലാണ് കണ്ണൂർ സബ് കോടതി പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. Advocate P U Shailajan, advocate M Rajagopalan Nair എന്നിവരാണ് പി കെ ഇന്ദിരയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെടുത്തിയായിരുന്നു അന്ന് ആ വാർത്ത വന്നത്. കോവിഡ് കാലത്താണ് അപകീർത്തികരമായ ഈ വാർത്ത മനോരമ പ്രസിദ്ധീകരിച്ചത്. കോവിഡ് ക്വാറന്റൈൻ ലംഘിച്ച് P K Indira Kerala bank Kannur ശാഖയിലെത്തി ലോക്കർ തുറന്ന് ദുരൂഹമായ ഇടപാട് നടത്തിയെന്നായിരുന്നു മലയാള മനോരമയിൽ വന്ന വാർത്ത. കണ്ണൂരിലെ ബാങ്ക് ലോക്കറിലുണ്ടായിരുന്ന സ്വർണം പേരക്കുട്ടിയുടെ ജന്മദിന ആവശ്യത്തിന് എടുക്കാനായിരുന്നു ഇന്ദിര ബാങ്കിലെത്തിയത്. ഇതിനെ സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്തിയായിരുന്നു മലയാള മനോരമ അന്ന് വ്യാജവാർത്ത ഉണ്ടാക്കി നൽകിയത്. ലൈഫ് മിഷൻ കമ്മീഷൻ കിട്ടിയത് മന്ത്രിപുത്രനും എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ പതിമൂന്നിന് മനോരമ മറ്റൊരു വ്യാജവാർത്തയും നൽകിയിരുന്നു. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുന്നതിന് പുറമെ കോടതി ചെലവ് നൽകണമെന്ന് കണ്ണൂർ സബ് കോടതി ഉത്തരവിട്ടു. Malayala Manorama print and publisher Jacob Mathew, editorial director Mathews Varghese, chief editor Mammen Mathew, editor Philip Mathew, reporter K P Safeena എന്നിവരാണ് ഈ കേസിലെ എതിർകക്ഷികൾ. ഇപ്പോൾ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഇ പി ജയരാജൻ്റെ ഭാര്യ ഇന്ദിര ഇരിക്കുന്ന രീതിയിൽ മോർഫ് ചെയ്ത ഒരു ചിത്രം സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ കോൺഗ്രസ് നേതാവിനെതിരെ മറ്റൊരു കേസും വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ഡി സി സി അംഗം ജോസഫ് ഡിക്രൂസിനെതിരെയാണ് കേസെടുത്തത്. L D F convener E P ജയരാജൻ്റെ ഭാര്യ പി കെ ഇന്ദിരയുടെ വ്യാജ ഫോട്ടോ പ്രചരിപ്പിച്ചെന്ന പരാതിയിൽ കലാപശ്രമത്തിനുൾപ്പെടെയാണ് കണ്ണൂർ വളപട്ടണം പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറുമായി ഇ പി ജയരാജന് ബിസിനസ് ബന്ധമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിക്കുകയും ചെയ്തിരുന്നു. അതിനെതിരെ ജയരാജൻ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി തനിക്ക് ഒരു ബന്ധവുമില്ല, അടുത്തു കണ്ടിട്ടില്ല, ഫോണിലും സംസാരിച്ചിട്ടില്ല. തനിക്ക് ബിസിനസ് ഉണ്ടെങ്കിൽ അത് മുഴുവൻ സതീശന് കൊടുക്കാൻ തയ്യാറാണ്. മുദ്രപേപ്പറുമായി വന്നാൽ സതീശന് എല്ലാം എഴുതി കൊടുക്കാം. ഭാര്യയ്ക്ക് വൈദേകം റിസോർട്ടിൽ ഷെയറുണ്ട്, എന്നാൽ ബിസിനസ്സൊന്നുമില്ല. തൻ്റെ ഭാര്യയുടെ പേരിലുള്ള ബിസിനസ് സതീശൻ്റെ ഭാര്യയുടെ പേരിൽ എഴുതി കൊടുക്കാമെന്നും ജയരാജൻ അന്ന് സതീശനോട് പറഞ്ഞിരുന്നു.